നമസ്കാരം. കാണിപ്പയ്യൂർ വാസ്തുവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഒരു ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് നിർമ്മിക്കുമ്പോൾ പലപ്പോഴും വീടുകൾ വീടുകൾക്ക് വേണ്ടിയിട്ടുള്ള ചില പ്ലോട്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ആരാധനാലയങ്ങൾ, അമ്പലങ്ങളായാലും പള്ളികളായാലും മോസ്കായാലും ഏത് ഏത് വിധത്തിലുള്ള ആരാധനാലയങ്ങളായാലും അതിനോടടുത്ത് വരുന്ന പ്ലോട്ടുകളിൽ ഗൃഹം വയ്ക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും പാലിക്കേണ്ടതുമായിട്ടുള്ള ചില വാസ്തു നിർദ്ദേശങ്ങൾ ഉണ്ട് എന്നുള്ളത് എല്ലാവരും അറിയേണ്ടതാണ്. അപ്പോൾ ക്ഷേത്രങ്ങളുടെ അഥവാ ആരാധനാലയങ്ങളുടെ അടുത്താവുമ്പോൾ ആരാധനാലയത്തിൻ്റെ ഉയരത്തിനേക്കാൾ കൂടുതൽ ഉയരം വരുന്ന വിധത്തിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് അനുവദനീയമല്ല അഥവാ ആശാസ്യമല്ല. അതേപോലെ തന്നെ ആരാധനാലയങ്ങളുടെ നടയ്ക്ക് നേരെ, ക്ഷേത്രമാണെങ്കിൽ ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടത്തിന് വാതിലിന് നേരെ ദർശനം മറയത്തക്ക വിധത്തിൽ, അതല്ല പള്ളികളാണെങ്കിൽ അതിൻ്റെ മദ്ബഹയുടെ പ്രധാന വാതിലിൻ്റെ നേരെ, ഇങ്ങനെ അതിൻ്റെ ദർശനം മറയത്തക്ക വിധത്തിലുള്ള നിർമ്മാണങ്ങളും പൊതുവെ അത്ര ഉത്തമങ്ങളായിട്ട് പറയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ എപ്പോഴും ആരാധനാലയങ്ങളുടെ അടുത്ത് ചെയ്യുമ്പോൾ ഉയരവും അതിൻ്റെ ദർശനവും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമസ്കാരം.